Wayanad Bavali excise check പോസ്റ്റിൽ 54.39 ഗ്രാം MDMA-യുമായി കണ്ണൂർ സ്വദേശികളായ രണ്ട് യുവാക്കളെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പ്രജിത്ത് എയുടെ നേതൃത്വത്തിലുള്ള എക്സൈസ് പാർട്ടിയും ചെക്ക് പോസ്റ്റ് ടീമും എക്സൈസ് ഇന്റലിജൻസ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തു. ബാംഗ്ലൂരിൽ നിന്നും കാറിൽ കണ്ണൂരിലേക്ക് ചില്ലറ വിൽപ്പനക്കായി കടത്തിയ MDMA ആണ് എക്സൈസ് കണ്ടെത്തിയത്. കണ്ണൂർ മാട്ടൂർ സ്വദേശികളായ വാടിക്കൽ കടവ് റോഡ് ഭാഗത്ത് AR Manzil വീട്ടിൽ 30 വയസ്സുള്ള നിയാസ് TV, Mattoor central ഭാഗത്ത് ഇട്ടപ്പുറത്ത് വീട്ടിൽ മുഹമ്മദ് അമ്രാസ് എന്നിവരെയാണ് എക്സൈസ് പിടികൂടിയത്. ഒന്നാം പ്രതി നിയാസ് TVയുടെ പോക്കറ്റിൽ ഒളിപ്പിച്ച നിലയിൽ 52.34 ഗ്രാം MDMA-യും ഇയാളുടെ തന്നെ ഉടമസ്ഥതയിലുള്ള സ്വിഫ്റ്റ് കാറിന്റെ ഹാൻഡ് റെസ്റ്റിന്റെ താഴ്ഭാഗത്ത് ഒളിപ്പിച്ച നിലയിൽ 2.05 ഗ്രാം MDMA-യും എക്സൈസ് കണ്ടെത്തി. കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ അന്വേഷണം ഊർജിതമാക്കിയെന്നും എക്സൈസ് അറിയിച്ചു. 20 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഇത്. പ്രതികളിൽ നിന്നും കാറ് കൂടാതെ മൂന്ന് മൊബൈൽ ഫോണും ഒരു ഐപാഡും കണ്ടെത്തി. പ്രിവന്റീവ് ഓഫീസർമാരായ Johnny K, Ajayakumar K K, Anoop E, Prajeesh, civil excise ഓഫീസർമാരായ Prince, Sanoop KS, Chandran PK, Shivan, civil excise officer driver Shimjith എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. MALAYALAM TELEVISION ന്യൂസിനു വേണ്ടി റിപ്പോർട്ടർ ജസീം പനമരം.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.